ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ മത്സരം ഒഴിവാക്കി സമവായമെന്ന ബിജെപിയുടെ നിർദ്ദേശം ഇന്ത്യ സഖ്യം തള്ളിയിരുന്നു. ശേഷം മറ്റ് പല പാർട്ടികളെയും കൂടെ ചേർത്ത് മുന്നോട്ടു പോകാനുള്ള നീക്കവും ബിജെപിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. എന്നാൽ ഈ നീക്കത്തിന് വിലങ്ങുതടിയായി ഇന്ത്യ സഖ്യം ഇപ്പോൾ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സുപ്രീം കോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡിയെയാണ് ഇന്ത്യ സഖ്യത്തിന്റെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. ഗോവയിലെ ആദ്യത്തെ ലോകായുക്തയും കൂടിയായിരുന്നു സുദർശൻ റെഡ്ഡി. സി.പി. രാധാകൃഷ്ണനാണ് എൻഡിഎ സ്ഥാനാർത്ഥി. അടുത്ത മാസം 9-നാണ് ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പ്. ബി സുദർശൻ റെഡ്ഡി 1971 ഡിസംബർ 27-ന് ആന്ധ്രാപ്രദേശ് ബാർ കൗൺസിലിന് കീഴിൽ ഹൈദരാബാദിൽ അഭിഭാഷകനായി എൻറോൾ ചെയ്തു. ആന്ധ്രാപ്രദേശ് ഹൈക്കോടതിയിൽ റിട്ട്, സിവിൽ വിഷയങ്ങളിൽ പ്രാക്ടീസ് ചെയ്തു. 1988-90 കാലഘട്ടത്തിൽ ഹൈക്കോടതിയിൽ ഗവൺമെന്റ് പ്ലീഡറായി സേവനമനുഷ്ഠിച്ചു. 1990-ൽ 6 മാസക്കാലം കേന്ദ്ര സർക്കാരിന്റെ അഡീഷണൽ സ്റ്റാൻഡിംഗ് കൗൺസലായും പ്രവർത്തിച്ചു. ഉസ്മാനിയ സർവകലാശാലയുടെ ലീഗൽ അഡ്വൈസറും സ്റ്റാൻഡിംഗ് കൗൺസിലുമായിരുന്നു അദ്ദേഹം. 1995-ൽ ആന്ധ്രാപ്രദേശ് ഹൈക്കോടതിയിൽ സ്ഥിരം ജഡ്ജിയായി നിയമിതനായി. 2005-ൽ ഗുവാഹത്തി ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസായി നിയമിതനായി. 2007-ൽ സുപ്രീം കോടതിയിൽ ജഡ്ജിയായി നിയമിതനായി. 2011-ൽ അദ്ദേഹം വിരമിച്ചു. എൻഡിഎ സ്ഥാനാർത്ഥിയെ കഴിഞ്ഞ ദിവസം തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ ഇന്ത്യ മുന്നണി കൂടി സ്ഥാനാർത്ഥിയെ നിർണയിച്ചതോടെ കടുത്ത മത്സരത്തിലേക്കാണ് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നീളുക. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനുള്ള ഇലക്ട്രൽ കോളേജിൽ ജയിക്കാൻ ആവശ്യമായ ഭൂരിപക്ഷം എൻഡിഎക്കുണ്ട്. എന്നാൽ ആശയപരമായ പോരാട്ടമുയർത്തി കടുത്ത മത്സരം നൽകാനാണ് ഇന്ത്യ സഖ്യത്തിന്റെ നീക്കം. തമിഴകത്ത് ബിജെപിക്ക് ഇതുവരെ പച്ചപിടിക്കാനായിട്ടില്ല. എങ്കിലും ശ്രമങ്ങൾ കൈവിടാൻ പ്രധാനമന്ത്രി ഉദ്ദേശിക്കുന്നില്ലെന്നതിന്റെ സൂചനയാണ് രാധാകൃഷ്ണന്റെ സ്ഥാനാർത്ഥിത്വം. ഡിഎംകെ അടക്കമുള്ള തമിഴ്നാട്ടിൽ നിന്നുള്ള പാർട്ടികളെ ആശയക്കുഴപ്പത്തിലാക്കാൻ ബിജെപി ഇതിനെ ഉപയോഗിക്കും. ഡിഎംകെയെ മയപ്പെടുത്തുകയെന്നത് ഇന്ത്യ സഖ്യത്തിൽ ഭിന്നത സൃഷ്ടിക്കാനുള്ള ബിജെപിയുടെ പദ്ധതികളിലൊന്ന് മാത്രമാണ്.